പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നു.
അതെ,
ഇന്നത്തെ ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ.
ഇത് നമ്മുടെ മൂന്ന് പേർക്കാട്ടോ ഇപ്രാവശ്യം കൊടുക്കുന്നത്.
അതെ, മൂന്ന്,
അപ്പൊ മൂന്നിലും ഓരോ ഓരോരുത്തരെയാണ് സെലക്ട് ചെയ്യുക.
അതെ, ഒരാൾക്ക് മൂന്ന് ചാൻസ് ഉണ്ട്. മൂന്ന്
ആറ് മാസം ബ്ലിഷോപ്പറിന്റെ വാറണ്ടിയാണ്. നമ്മൾ പൊതുവെ ഗൂഗിൾ പിക്സലാണ് പിക്സൽ പൊട്ടൂല എന്ന് പറഞ്ഞത്, പക്ഷെ എങ്കിലും മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്.
ഇതുവരെ പൊട്ടാത്ത കഥ വന്നത്. അപ്പൊ മെബു, ഇന്ന് നമ്മൾ കുറച്ച് പുതിയ പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഓക്കെ, ആ
ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും പുതിയ ഓരോ പ്രൊഡക്റ്റ് നമ്മൾ വരുന്നു.
അതെ,
ഇന്ന് വന്നത് ഏതാണെന്നറിയോ? നമ്മുടെ നയൻറ്റീസിലൊക്കെ ജനിച്ച ആളുകൾക്ക് വളരെ എന്താ പറയുക പരിചയമുള്ള ഒരു ഫോണാണ് സോണിൻ്റെ ഫോൺ.
ഫോൺ സോണിന്റെ ഫോൺ നയൻറ്റീസ് നമ്മൾ പറയണ്ട, നമുക്ക് ബ്ലിഷോ വെച്ചാൽ ബ്ലിഷോപ്പറിന്റെ കസ്റ്റമേഴ്സിനും കൂടുതൽ അറിയത്.
സോണി നയൻറ്റീസിന് എന്തേ പറയാൻ പറ്റുമോ? അതെ, അറിയാം അറിയാം. കാരണം കേരളത്തിൽ നമ്മൾ ഈ ബ്രാൻഡ് രണ്ടാമത് കൊണ്ടുവന്നത് ഷോപ്പർ തന്നെ.
കാരണം ആ നമ്മൾ ഒരുപാട് പീസ് വിറ്റു പല മോഡല്.
ഒരുപാട് സോണിൻ്റെ മോഡൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, സെയിൽ ചെയ്തിട്ടുണ്ട്.
നമ്മൾ എക്സെറ്റ് ടു മുതൽ സെയിൽ തുടങ്ങിയതാണ്.
പക്ഷെ നമ്മൾ അത്രയും ധൈര്യം എന്ന് പറഞ്ഞാൽ സോണിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി ഉണ്ട്, എടുക്കുന്ന പ്രൈസിനുള്ള സാധനം ഉണ്ട്.
sonyxperia നിങ്ങൾ പുതിയത് പറഞ്ഞില്ലേ, ഇത് ഏത് മോഡലാണ്?
ആ ആ വിറ്റിട്ടുണ്ട്.
നമ്മൾ ഒരുപാട് മോഡൽ വിട്ടിട്ടുണ്ട്. അതിന് ആ മോഡലാണോ അല്ലെ പുതിയ മോഡലാണോ?
നമുക്ക് ഇന്ത്യയിൽ വന്നപ്പോൾ ലാസ്റ്റ് നമുക്ക് സെയിൽ ചെയ്യാൻ കിട്ടിയ ഏറ്റവും പുതിയ മോഡലാണ് five mark three, Sony five mark three.
Five mark three നമ്മൾക്ക്
തൊട്ട മുമ്പ് നമ്മൾ വിറ്റത് ഫൈവ് മാർക്ക് ടു.
ടു ആ
അതിന് ഇപ്പോഴും നമ്മൾ ആപ്പിലിട്ടിക്കാണ് സ്പോട്ടിൽ കസ്റ്റമറാണ്.
സ്പോർട്സ് സെയിൽ പോണ എല്ലാം കുറെ വന്നു.
എപ്പോൾ ആപ്പിൽ സ്റ്റോക്കായോ അപ്പം സോണിക്ക് കസ്റ്റമർ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രൈസിനുള്ള സാധനം ഇതുണ്ട്. ഇത് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഔട്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ സോണിൻ്റെ പ്രൊഡക്റ്റൊക്കെ ഹൈ പ്രൈസാണ്.
ആ
ഇറങ്ങുന്ന മോഡലൊക്കെ എഴുപത് എൺപത് തൊണ്ണൂറ് ആ ഒരു പ്രൈസ് റേഞ്ച് ഇന്ത്യയിൽ ഇത് സപ്പോർട്ടായിട്ടാണ് ഈ സാധനം കമ്പനി ഇന്ത്യയിൽ നിന്ന് പോയത്.
ആ അതെ, നമ്മള് അത് തന്നെ
പക്ഷേ ഇവർ ക്വാളിറ്റി കുറയ്ക്കൂല.
ക്വാളിറ്റി സൂപ്പർ തന്നെ.
ബാക്കിയുള്ള കമ്പനികൾക്ക് എന്ത് ചെയ്യും, പ്രൈസ് കുറയ്ക്കാൻ വേണ്ടി ഫോണിൻ്റെ ക്വാളിറ്റി കുറയ്ക്കും.
അതെ,
സോണിനെ സംബന്ധിച്ച് സോണി ഒരിക്കലും പ്രൈസും കുറയ്ക്കൂല, ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അത്രയും ക്വാളിറ്റിയുള്ള സാധനമാണ് സോണിൻ്റെ പ്രൊഡക്റ്റ്.
നമ്മള് സോണിന്റെ എക്സ് ഫൈവ് മാർക്ക് ടു അറുപതിനായിരം രൂപ പ്രൈസ് വന്ന് നമ്മൾ ഏകദേശം പതിനഞ്ച് പതിനാല് പതിനാറ് രൂപ റേഞ്ചിലൊക്കെയാണ് സെയിൽ ചെയ്തിട്ടുള്ളത്.
ആ ആ റേഞ്ചിലാണ് വിറ്റത്. ഇതും ഇന്ത്യയിൽ പിന്നെ ഇന്ത്യൻ പ്രൈസ് വരുന്നത് ഏതാണ്ട് തൊണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഇന്ത്യൻ പ്രൈസ് തൊണ്ണൂറായിരം രൂപ വില വരുന്നുണ്ട്.
ഇന്ത്യൻ പ്രൈസ് വരുന്ന പ്രോഡക്റ്റ് ആണ് അല്ലേ?
ഇതിൻ്റെ പ്രൈസ് നമ്മൾ application ഓക്കെ പ്രൈസ് ഏതായാലും നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്താൽ അറിയാം.
പ്രൈസ് നമുക്ക് പറയാം, application last video last പറയാം. ആപ്ലിക്കേഷൻ നോട്ടെ ആ
ഇന്നൊക്കെ ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടോ?
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ആ ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷനിൽ നോക്കിയോട്ടെ, പ്രൈസ് ഈ വീഡിയോന്റെ ലാസ്റ്റും പറയാം.
ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ മേബോ, ഇതിൻ്റെ സ്പെക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇതിന്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഫൈവ് മാർക്ക് ത്രീ എന്ന് പറഞ്ഞു. നോർമലി ക്യാമറ നമ്മൾ പറയാറുള്ളത് പന്ത്രണ്ട് മെഗാ പിക്സൽ പന്ത്രണ്ട് മെഗാ പിക്സൽ അങ്ങനെ മൂന്ന് പന്ത്രണ്ടാണ് അതിലുള്ളത്.
പിക്സൽ അതെ,
ഈ പന്ത്രണ്ടിൽ ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൽ ഒരു ക്യാമറ എന്ന് പറയുന്നത് ടെലി ഫോട്ടോഗ്രാഫിക്ക് വരുന്ന കേട്ടോ, ടെലി ഫോട്ടോ ക്യാമറ വരുന്നത്.
പൊതുവെ സോണിന്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ മറ്റുള്ള കമ്പനിയൊക്കെ ഉപയോഗിക്കുന്ന സോണിന്റെ ക്യാമറ.
നമുക്ക് അത് ഒരു രക്ഷ ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. കാരണം ഇവിടെ ഇതിനെ ഇതിനെ ടെലി ഫോട്ടോ ഇതാക്കണം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതിന് സൂമിങ്, അതന്നെ ക്യാമറന്റെ ക്ലാരിറ്റി സൂമിങ്
ജസ്റ്റ് ഇവിടെ നമ്മളെ സൂപ്പർ സ്റ്റാർ കിടക്കുന്നുണ്ട്. വൈഡ് ക്യാമറയിൽ പോയിന്റ് സീറോ സെവൻ വൈഡ് ക്യാമറയിൽ തുടങ്ങിയതാക്കണം. പോയിന്റ് ഫോർ പോയിന്റ് ഫോറിൽ പിന്നെയും സൂം ആട്ടോ. അതാ ഇതിന്റെ വീഡിയോ ക്വാളിറ്റി ഉണ്ടത്.
എത്ര സൂം ചെയ്ത് കഴിഞ്ഞാലും
നമ്മൾ പൊതുവെ ഗൂഗിൾ പിക്സലാണ് പിക്സൽ പൊട്ടൂല എന്ന് പറഞ്ഞത്, പക്ഷെ എങ്കിലും മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്.
ഇതുവരെ പൊട്ടാത്ത കഥ വന്നത്.
സോണി എക്സ്പീരിയലാണ് പിക്സൽ എന്ന് പറയുന്നത് പൊട്ടാത്തത്. ക്യാമറ ക്യാമറയുടെ പിക്സൽ പൊട്ടുന്നില്ല, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് നമുക്കിതാ.
അതെ,
ഫോണിന്റെ പേരാണെങ്കിലും എല്ലാം തന്നെ അത്രയും ക്വാളിറ്റിയാണ്.
ഒരു രക്ഷയില്ലാത്ത ക്യാ ക്ലാരിറ്റി അല്ലേ?
പിന്നെ പതിനാറ് മെഗാ പിക്സലിന്റെ front camera, normal mega pixel കുറവാണ്, പക്ഷെങ്കിൽ ഇതിന്റെ ടെലി ഫോട്ടോഗ്രാഫിയാണ് അടിപൊളിയായിട്ട് വരുന്നത്.
front camera selfie ഒരു രക്ഷയില്ല. അതെ, എൻ്റെ ഏറ്റവും ടോപ്പ് ഹൈലൈറ്റ് സൗണ്ട് സിസ്റ്റം കേട്ടോ.
പിന്നെ വേറൊന്നുണ്ട്, ആ സ്റ്റീരിയോ പിന്നെ ഞാൻ പറയാതിരുന്നത് എന്താ വെച്ചാല് എല്ലാത്തിലും ഓൾറെഡി വരുന്നതാണ്.
അതേപോലെ തന്നെ സോണി സൗണ്ട് സിസ്റ്റം സ്റ്റീരിയോ ഒരു രക്ഷയില്ല. അതെ, display clarity, camera clarity O L E D വരുന്നത്.
അതെ, O L E D display ആട്ടോ ഇത് വരുന്നത്, ഒ എൽ ഇ ഡി വരുന്നുണ്ട്.
അതപ്പോൾ അതിന് സൗണ്ട് സിസ്റ്റം, ആ സ്റ്റീരിയോ സൗണ്ട് സിസ്റ്റം ഒരു രക്ഷയില്ല കേട്ടോ.
സൗണ്ട് സ്പെഷ്യലായിട്ട് ഞാൻ പറയാതിരുന്നത് എന്താ വെച്ചാൽ ഇതിൽ ഓൾറെഡി ആളുകൾക്ക് അറിയാം, പിന്നെ അങ്ങനെ വരുള്ളൂ.
ആ അറിയാം സോണി. അതെ അതെ
പിന്നെ സ്പെഷ്യലായിട്ടൊന്ന് വന്നാണ്. പിന്നെ വേറെ സ്പെഷ്യൽ ഇതിലുണ്ട് വെച്ചാൽ പ്രോസസ്സറാണ്, Snapdragon triple eight പ്രോസസ്സറാണ്, five G പ്രോസസ്സറാണ് വരുന്നത്.
ആ Snapdragon triple triple eight processor, five G processor അല്ലേ? ഓക്കെ.
അത്രയും പ്രോസസ്സറിൽ വരണം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, ഇതിന്റെ ഇതാണ് ബാറ്ററിന്റെ എം എച്ച് ആണ്.
സാധാരണ സോണിക്ക് പൊതുവെ നാലായിരത്തി താഴെയാണ് എം എച്ച് വരുന്നത്.
താഴെ താഴെ നാലായിരത്തി അഞ്ഞൂറ് എം എച്ച് ഫുൾ ഗ്ലാസ് ബോഡി കേട്ടോ.
ഇത് നാലായിരത്തി അഞ്ഞൂറ് എം എച്ച് വരുന്നുണ്ട്. സോണിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബാറ്ററി ബാക്കപ്പ് തന്നെ പറയാം അല്ലേ?
അതെ
നാലായിരത്തി അഞ്ഞൂറ് എം എച്ച് എന്ന് പറഞ്ഞാൽ മോശമല്ല. കാരണം അമോലെഡ് ഡിസ്പ്ലേ വരുന്ന സമയത്ത് നാലായിരത്തി അഞ്ഞൂറ് എം എച്ച് മതി, സുഖമായിട്ട് ഒരു ദിവസം യൂസ് ചെയ്യാനുള്ളത് കിട്ടും.
അതെ അതെ ഒരു ദിവസം യൂസ് ചെയ്യാനുള്ള കിട്ടും.
ഓക്കെ,
പിന്നെ സ്ഥിരമായിട്ട് നെറ്റ് യൂസ് ചെയ്യും ഗെയിമൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് അതറിയാം, നമ്മൾ സ്പെഷ്യലായിട്ട് പറയണ്ട.
പിന്നെ അതിന് ആൾ ആളുകൾക്ക് അറിയാം, ഇപ്പോഴത്തെ ആൻഡ്രോയിഡിന്റെ യൂസേജ് ആളുകൾക്ക് അറിയാം, യൂസ് ചെയ്യുന്നതനുസരിച്ച് ബാറ്ററി ബാക്കപ്പ് കിട്ടും, പറയേണ്ട ആവശ്യമില്ല.
അതിന് സ്പെഷ്യൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഓക്കെ.
പക്ഷെങ്കിലുണ്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ന്യൂജൻ പിള്ളേർക്ക് അറിയൂല.
പക്ഷേ അത് അത് വെറുതെ തോന്നുക.
എന്നെപ്പോലത്തെ നമ്മൾ നയൻറ്റീസിൽ ജനിച്ച ആളുകൾക്ക്, നയൻറ്റീസിൽ ജനിച്ച ആളുകൾക്ക് മാത്രമേ ഞാൻ പറയൂ സോണിനെ അറിയൂ.
എന്നാൽ എന്നാല് അത് മാറ്റം വന്നു കേട്ടോ, അതിലും മാറ്റം വന്നിട്ടുണ്ട്.
ആ ഇപ്പൊ ന്യൂജൻ ആളുകൾ ആളുകൾ പറ്റുന്നുണ്ട് അല്ലേ?
ഇപ്പൊ നമ്മളിത് ന്യൂജൻ ആളുകളെ എടുക്കുന്നുണ്ട്. കാരണം വെച്ചാല് സോണിയുടെ പ്രോസസ്സറാണ്.
കാരണം കയ്യിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റി, ഇതിൻ്റെ ഒരു ക്യൂട്ട് അല്ലേ, ഇതിൻ്റെ ഒരു സൈസൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന.
അതെ,
ഇത് കമ്പനി ഇറക്കിയ നാല് കളറിലും നമ്മളടുത്ത് അവൈലബിൾ ആണ്.
നാല് കളർ ബ്ലിഷോപ്പറിലെ സ്റ്റോക്ക് കിട്ടും. പക്ഷെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, പത്തെണ്ണം മാത്രമേ ഇപ്പൊ സ്റ്റോക്കുള്ളൂ.
അതെ, ഇപ്പൊ പത്തെണ്ണം സ്റ്റോക്കുള്ളൂ.
ഇനി അടുത്ത ഏത് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഈ സ്റ്റോക്ക് കഴിഞ്ഞാൽ തീർന്ന്.
അതെ,
അത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഈ സ്റ്റോക്ക് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ഇത് കഴിഞ്ഞ് ഇന്നലെ ഒരാൾ വന്നിട്ടുണ്ട്, നിങ്ങൾ അറുപതിനായിരം റുപ്യൻ്റെ ഫോണ് ഒരു പതിനഞ്ച് റുപ്യ വിൽക്കണ് ഇപ്പം ഉണ്ടോന്ന് ചോദിച്ചു.
കഴിഞ്ഞ് പതിനയ്യായിരത്തി വിൽക്കുന്നുണ്ട്, ഫൈവ് ഡബിൾ എയ്റ്റ്.
പക്ഷേ നമ്മളത് കഴിഞ്ഞ ആഴ്ച സെയിൽ ചെയ്ത് കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് പ്രൊഡക്റ്റ് ഇതിപ്പോ എത്ര ദിവസം കൊണ്ട് കഴിയുമെന്ന് അറിയില്ല.
അതെ,
അപ്പോൾ നോക്കാം,
എന്നാൽ പെട്ടെന്ന് കഴിയും. അപ്പൊ ആപ്പിൽ എപ്പം നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നോ ആ സമയത്ത് നിങ്ങൾ ആപ്പിൽ കയറി ചെക്ക് ചെയ്യുക,
ആപ്ലിക്കേഷനിലൊന്ന് കയറി ചെക്ക് ചെയ്യുക. ഇനി ഇല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റോക്ക് നിങ്ങൾക്ക് സ്റ്റോക്കിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം.
അതിലൊന്ന് വിളിച്ചാലും അറിയാൻ പറ്റും.
ഇനി കേസ് സ്റ്റോക്ക് വരുന്ന സമയത്ത് നിങ്ങൾ തന്നെ നേരിട്ട് വിളിച്ചിട്ട് എന്താക്കും, സ്റ്റോക്ക് വന്നിട്ടുണ്ടെന്ന് അറിയിക്കും. സ്റ്റോക്ക് ഇല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഫ്രീ ഡെലിവറിയാണ്. നിങ്ങൾക്ക് വിശ്വസിച്ചുകൊണ്ട് ബ്ലിഷോപ്പറിന്ന് വാങ്ങാം.
എവിടെ ഇരുന്നോണ്ട്, ഇന്ത്യയിൽ എവിടെ ഇരുന്നോണ്ടും നിങ്ങൾക്ക് ഇ എം I ചെയ്യാൻ ചെയ്യാം.
പിന്നെ വേറെ ആരും used phones എല്ലായിടത്തും വിൽക്കുന്നുണ്ട്, വേറെ ആരും കൊടുക്കാത്തൊരു സംഭവം എടുത്തുണ്ട്.
അതെ, ആറ് മാസം വാറണ്ടി
ആറ് മാസം ബ്ലിഷോപ്പറിന്റെ വാറണ്ടിയാണ്. ഏത് യൂസ്ഡ് ഫോൺസാണ് യൂസ്ഡ് നമ്മൾ പറയാറില്ല, നാൽപ്പതിൽ പരം നമ്മൾ ചെക്കിങ് കഴിഞ്ഞാൽ super value product നിങ്ങൾക്ക് എന്താക്കുക, ഇന്ത്യയിൽ എവിടുന്നും പർച്ചേസ് ചെയ്യാം.
ഇതിന് കിട്ടുന്നത്. ഇതൊക്കെ ജപ്പ് ചെക്കിങ് കഴിഞ്ഞിട്ടുള്ള നമ്മളെ super value product
പിന്നെ ക്രെഡിറ്റ് കാർഡ്, അതുപോലെ തന്നെ നമ്മുടെ ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിലൊരു ഇ എം ഐ, അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഇ എം ഐയിൽ എടുക്കാം. പിന്നെ നമ്മൾ ഈ സ്റ്റോറിൽ വന്നാലും ഡയറക്റ്റായിട്ട് സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ കൊടുക്കാൻ പറ്റും.
കണ്ടെടുക്കേണ്ട ആളുകൾക്ക് സീറോയിൽ തന്നെ ചെയ്യാം. ഷോപ്പിൽ വന്നെടുക്കുന്ന ആൾക്ക് സീറോയിൽ എടുക്കാനും പറ്റും.
ഏറെക്കുറെ ആളുകൾക്കൊക്കെ കിട്ടും. ഏകദേശം സിബിൽ ഒക്കെ ഉള്ളവർക്ക്. പിന്നെ ചില ആൾക്കാർ സിബിൽ ഉണ്ടാവില്ല, അവർക്കും കിട്ടും. പിന്നെ സിബിൽ ഇല്ലാതെ കിട്ടാതിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെന്ന് പറയുന്നത് മുന്നേ ലോൺ എടുത്ത് അത് അടിച്ചിട്ടില്ലെങ്കിലൊക്കെ കിട്ടൂല.
തെറ്റിച്ച ആളുകളൊക്കെ ഇല്ല.
കാരണം നമ്മൾ പറയുന്നതിൽ നൂറ് ശതമാനം ക്ലാരിറ്റി, പിന്നെ പരസ്യം പറയും പോലെ പറയുന്നില്ല, ക്ലാരിറ്റിയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ പറയുന്നത്. എങ്ങനെ ഇ എം ഐ കിട്ടും എന്നുള്ളത്.
അതെ,
നിങ്ങൾ പോകുന്ന വഴി എല്ലാവർക്കും ഇ എം ഐ എന്ന് പറയുന്നില്ല. നിങ്ങൾ ഏകദേശം ഒരു മാനദണ്ഡമൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ അതെ അതെ, കിട്ടും.
നിങ്ങളെ സിബിൽ നിങ്ങൾ കൊളാക്കിയിട്ടിട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടും.
കൊളാക്കിയിട്ടില്ല വെച്ചാൽ മുന്നേ അടവ്.
അതെ, വരാം.
ഇനി നമുക്ക് ഫോണിലേക്ക് തന്നെ വരാം. സോണിന്റെ ഫോണിന്റെ പറഞ്ഞു തീർന്നിട്ടില്ല.
ഓക്കെ,
ഇതിന്റെ ഡിസ്പ്ലേന്റെ വലുപ്പമാണ് സിക്സ് പോയിന്റ് വൺ ഇഞ്ചാണ്.
അതെ,
വലിയ ഡിസ്പ്ലേ ആണ്, സ്ലിമ്മ് കയ്യിലുണ്ട്.
അതിൻ്റെ സൈസ് തന്നെ ചാർജ്.
ഇതിൽ നാല് കളർ എന്ന് പറഞ്ഞാൽ നാല് കളർ എത്തിയിട്ടുണ്ട് കേട്ടോ.
കമ്പനി ഇറക്കിയത് നാല് കളറിലാണ്, നാല് കളർ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
നാല് കളർ നാല് കളർ ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഫ്രഷ് പോലെ തന്നെ.
കമ്പനി ഇറക്കിയ പ്രൊഡക്റ്റ് ഏത് രീതിയിലുണ്ടോ അതേ രീതിയിൽ. സാധാരണ സൂപ്പർ വാല്യൂ എന്ന് പറഞ്ഞിട്ടാണ് തന്നെ ഫ്രഷ് ഏത് രീതിയോ അതേ രീതിയിലാണ് നമ്മളെ യൂസ്.
അതന്നെ അതേ കണ്ടീഷനിൽ വരുന്ന കേട്ടോ. എല്ലാ മോഡൽസും നമ്മളിതിലുള്ള സോണി വന്ന എല്ലാ മോഡൽസും ആ കണ്ടീഷനിൽ വരുന്ന മോഡലാണ്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വേറൊരു പുതിയ വന്ന സ്റ്റോക്കാണ്
ഗൂഗിളിൻ്റെ pixel six pro.
Six pro.
ഇതും നമ്മളടുത്ത് ഇപ്പം മൂന്ന് സ്റ്റോക്ക് അവൈലബിൾ ആണ്. പന്ത്രണ്ട് ജി ബി റാം, നൂറ്റിയെട്ട് ജി ബി സ്റ്റോ സ്റ്റോറേജ് ആണ് ഇതിന് വരുന്നത്.
നൂറ്റി സ്റ്റോറേജ് ഉണ്ട്. പിന്നെ സിക്സ് പ്രോനെ കുറിച്ച് അധികം സ്പെസിഫിക്കേഷൻ പറയണ്ട. എഡ്ജ് ഡിസ്പ്ലേ, ഇതുപോലെ ഇതിലും ടെലിഫോട്ടോഗ്രാഫി ഒക്കെ വരുന്ന മോഡലാണ്. സൂം ചെയ്തിട്ടൊക്കെ എടുക്കാൻ പറ്റിയ മോഡലാണ്.
ഓക്കെ,
ഇതിന്റെ പ്രൈസും ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ നൽകിയിട്ടുണ്ട്.
കയറി ചെക്ക് ചെയ്തൊക്കെ കാണാൻ പറ്റും.
സോണിന്റെ പ്രൈസ് പറഞ്ഞില്ല, eight G B one twenty eight.
സോണിൻ്റെ price eight G B one twenty വരുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
അതെ,
ഇന്ന് നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾക്ക് സ്പെഷ്യലായിട്ട് ഒരു അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാം.
സ്പെഷ്യലായിട്ട് അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് കൊടുക്കുക.
സ്പെഷ്യൽ അഞ്ഞൂറ് ഡിസ്കൗണ്ടും കൊടുക്കാം.
ഈ വീഡിയോ ഈ പ്രൊഡക്റ്റ് ഈ വീഡിയോ കഴിയുന്ന സമയം വരെ ഉള്ളൂ കേട്ടോ.
അതെ അതെ, ഈ പ്രോഡക്റ്റ് കഴിയുന്നത് വരെ, ഈ പീസ് കഴിയുന്നത് വരെ
അപ്പോൾ ഒരു ചെയ്യേണ്ട ഒരു ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കമൻറ്റ് ഇട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കസ്റ്റമർ കെയറിലേക്ക് കൊടുത്തിട്ട് ഡിസ്കൗണ്ട് ആയിട്ട് സ്പെഷ്യലായിട്ട് കിട്ടും കേട്ടോ.
ഒന്ന് നമ്മളെ കസ്റ്റമർ കെയറിലേക്ക് അയച്ചു കൊടുത്തേക്കാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം. വീഡിയോ കാണുന്ന ആളുകൾക്കുള്ള ഒരു ഡിസ്കൗണ്ട് ആയിക്കോട്ടെ,
ആപ്ലിക്കേഷനിൽ പ്രൈസ് ഇരുപത്തി മൂന്ന് തന്നെ ഉണ്ടാവുക. ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒക്കെ ഇതൊക്കെ തരികയാണെങ്കിൽ സ്പെഷ്യൽ പ്രൈസ് ആയിട്ട് തരും വീഡിയോ കാണുന്ന ആളുകൾക്ക്.
അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നു.
അതെ, എല്ലാ ദിവസവുമുള്ള ഗിഫ്റ്റ്
ഏഹ് ഈ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ. ഇന്ന് നമ്മളിപ്പോൾ സോണിൻ്റെ ഫോണാണ് ഇന്ന് ചെയ്തത്.
നമുക്ക്. അതെ,
അപ്പോൾ സോണിൻ്റെ ഫോൺ ചെയ്ത ദിവസമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ.
ആ
നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ സോണിയുടെ ലാസ്റ്റ് വന്ന മോഡൽ ഫോൺ ഏതാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക.
ശരി. ഇത് നമ്മുടെ മൂന്ന് പേർക്കാട്ടോ ഇപ്രാവശ്യം കൊടുക്കുന്നത്.
അതെ, മൂന്ന് പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ,
നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്ത സമയത്ത് നമുക്ക് മനസ്സിലായത് നമുക്ക് യൂട്യൂബിൽ കൊടുക്കുന്നുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ഇൻസ്റ്റയിലുണ്ട്.
അപ്പൊ മൂന്നിലും ഓരോ ഓരോരുത്തരാണ് സെലക്ട് ചെയ്യുക.
അതെ, ഒരാൾക്ക് മൂന്ന് ചാൻസ് ഉണ്ട്. മൂന്നിലും കയറി കമന്റ് ചെയ്തിട്ടാണെങ്കിൽ അതെ മൂന്നും ചാൻസ് ഉണ്ട്, ചെയ്യും ചെയ്യുക.
ആ ചെയ്യുക, ഷെയറും ചെയ്യാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഷെയർ നിർബന്ധമാണ്, അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടണം, എന്നാലേ കിട്ടുള്ളൂ.
ഒരു കമന്റ് ഇട്ടാൽ മാത്രം പോരെ, കമന്റ് ഇട്ട ആൾ ഷെയർ ചെയ്തിട്ട് നമ്മൾ നോക്കൂ.
ഷെയർ ചെയ്യുമ്പോൾ അതെ
ഈ കമന്റും ഷെയറും ചെയ്ത ആളുകളിൽ നിന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. ചിലപ്പോൾ ഉത്തരം ഒരുപാട് ആളുകൾ എഴുതി വിട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യും, തെരഞ്ഞ നറുക്കെടുത്തിട്ട് ഒരാൾക്ക് ഇൻസ്റ്റ ഇൻസ്റ്റയിൽ ഒരാൾക്ക്, എഫ് ബിയിൽ ഒരാൾക്ക്, യൂട്യൂബിൽ ഒരാൾക്ക്, മൊത്തം മൂന്ന് പേർക്ക് മൂന്ന് ഗിഫ്റ്റ് നമ്മൾ ഇതിലൂടെ കൊടുക്കും.
അതെ തെരഞ്ഞെടുക്കുന്ന നറുക്കെടുത്ത് ഒരാളാണ് റാൻഡമായിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്യും. യൂട്യൂബിൽ ഒരാൾക്ക് ഇങ്ങനെയാണ് വരുന്നത്. മൂന്ന് ഗിഫ്റ്റായിട്ട് നൽകും. നമ്മൾ യൂട്യൂബിലൊക്കെ ഷെയർ ചെയ്യേണ്ടത് നിങ്ങൾ വാട്സപ്പിൽ ഷെയർ ചെയ്താൽ മതി, ഒരു സ്റ്റാറ്റസ് വെക്കുന്ന വീഡിയോ അയച്ചെന്നാൽ മതി, ബാക്കിയൊക്കെ ഓക്കെയാണ്.
അതെ,
പിന്നെ ഈ വീഡിയോ ഇട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യും.
പത്ത് ദിവസം നമ്മൾ സെലക്ട് ചെയ്യുക.
എന്നിട്ട് ഗിഫ്റ്റ് ഉറപ്പായിട്ട് കൊടുക്കും. അവരെ വീട്ടിലേക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. ഇവിടെ വന്ന് വേണ്ടിയവർക്ക് വാങ്ങുകയും ചെയ്യാം.
ഷുവർ.
ഈ രീതിയിലാണ് ഗിഫ്റ്റ് ഉള്ളത്.
അപ്പൊ ഇന്നത്തെ പ്രൊഡക്റ്റ് മറക്കണ്ട, സോണിന്റെ Mark five three എന്ന് പറഞ്ഞ മോഡലാണ്.
Sony Xperia five. അതെ,
അതേപോലെ തന്നെ ഗൂഗിളിന്റെ പിക്സൽ സിക്സ് പ്രോ.
പിന്നെ ഈ വീഡിയോയുടെ കൂടെ ഒന്ന് പറയാണ്, സോണി മോഡൽസ് പുറത്തുനിന്ന് വരുന്ന മോഡലാണ്.
അതെ,
അപ്പം ഇതിൽ വോൾട്ടി വോൾട്ടി ഇന്ത്യയിലെ ജിയോ സിം ഉള്ളൂ.
മാത്രമുള്ളൂ,
അതുകൊണ്ട് എന്താണ് വോൾട്ടി ഇതിൽ സപ്പോർട്ടല്ല.
അല്ല.
കാരണം ജിയോയിൽ മാത്രമേ ആ ഒരു വിഷയമുള്ളൂ, ബാക്കിയുള്ളതിലൊക്കെ ഉണ്ട്.
അതെ, അതേപോലെ തന്നെ ഫൈവ് ജി ഫോണുകൾ പുറത്ത് രാജ്യത്ത് വരുന്നതൊക്കെ ഇപ്പൊ ഇന്ത്യയിൽ അവൈലബിൾ അല്ല.
അപ്പം അവൈലബിൾ അല്ല. ഇനി ഫ്യൂച്ചർ ഗൂഗിൾ പിക്സലിലൊക്കെ ഈ വിഷയങ്ങൾ ഉണ്ടായിരുന്നു.
ഇന്ത്യയിൽ കറക്റ്റ് അപ്ഡേഷൻ വരുന്ന സമയത്ത് ഇതൊക്കെ ആ പക്ഷെ പിക്സൽ ഒരുപാട് മോഡൽ ഇപ്പൊ ഫൈവ് ജി കിട്ടി തുടങ്ങി, ഫൈവ് ജി വന്ന് തുടങ്ങി.
പിക്സൽ സിക്സ് പ്രോയിലൊക്കെ വന്ന് അത് വന്ന് വന്നു പഴയ മോഡൽസ് തുടങ്ങും.
അതേപോലെ തന്നെ സോണിന്റെ ഫോണിലും വന്ന് തുടങ്ങും.
അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക, ജിയോ സിം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നെറ്റ് യൂസ് ചെയ്യാനേ കഴിയും, കോൾസ് ഒന്നും കിട്ടൂല. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്.
വോൾട്ടി കിട്ടൂല.
അത് നമ്മൾ സ്പെഷ്യലായിട്ട് പറയലുണ്ട്, വാങ്ങുന്ന കസ്റ്റമേഴ്സിനോടൊക്കെ പറയാം.
അതെ അതെ,
പിന്നെ നിങ്ങൾ വാങ്ങിയിട്ട് പറ്റിച്ചെന്ന് പറയണ്ട, കാരണം ഇങ്ങനെയാണ് ഈ സിസ്റ്റം വരുന്നത്.
പറയാ
കാരണം ജിയോ സിം ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, അതിന് വേണ്ടി കൊണ്ടൊരു വോൾട്ടി സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ്, പുറത്തില്ല.
പുറത്തില്ല. അതെ,
അതുകൊണ്ടാണ് കിട്ടാത്തത്. ഫൈവ് ജിയും ഇതിൽ അപ്ഡേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് കിട്ടും.
കിട്ടും.
എയർടെല്ലൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
എയർടെൽ ഫൈവ് ജി കിട്ടുന്നുണ്ട്.
നമുക്ക് ഏകദേശം ഉറപ്പ് പറയുന്നില്ലെങ്കിലും ഫൈവ് ജി കിട്ടുന്നതാണ്.
ജിയോന്റെ കേസാണ് പറഞ്ഞത്.
അതുകൊണ്ട് ഇന്ത്യയിലെ കൂടുതൽ പറയാണ്.
പക്ഷെ ഫോണിന്റെ പെർഫോമൻസ് എന്ത് ഫൈവ് ജി എടുക്കുന്നത്?
യെസ്,
ഫൈവ് ജി ഒക്കെ ഇന്ത്യയിലിട്ട് തുടങ്ങി.
അതെ, പൊളി ക്യാമറ പെർഫോമൻസ് phone.
അതെ, ഇതിന്റെ camera Sound performance പോരെ, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഫോണാണ് സോണി.
yes, അതെ, കൂടുതലൊന്നും പോകുന്നില്ല. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട്.
അപ്പൊ പുതിയൊരു സ്റ്റോക്കുമായിട്ട് നാളെ നമ്മൾ വീണ്ടും വരും.
ഓക്കെ.